നമസ്കാരം. മാങ്ങാണ്ടിയുടെ അന്നത്തെ ആ ഗർഭം കലക്കൽ കഥ പുറത്തു വന്നപ്പോ എന്തായിരുന്നു അടിച്ച ഡയലോഗ്?
Who cares? Who cares?
അതെ, who cares. അന്ന് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് സാധാരണഗതിയിൽ തനിക്കെതിരെ എന്ത് ആരോപണവും ഉയർന്നു വന്നാൽ അദ്ദേഹം ഉടനടി പാലക്കാട്, നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഒരു നീലപ്പെട്ടി സംഭവം വന്നു. നീലപ്പെട്ടിയുമായിട്ട് സകല പേരും ഉടനടി അതിന്റെ ഷോ നടത്തുന്നു. നീലപ്പെട്ടിയുമായിട്ട് പിറ്റേന്ന് വാർത്താ സമ്മേളനം നടത്താൻ വരുന്ന കാഴ്ചയെല്ലാം നിങ്ങൾ കണ്ടതാണ്. പക്ഷേ ആ പ്രമുഖ സംഘി ചാനലിനകത്തെ ഗർഭം കലക്കലുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നപ്പോ മാങ്ങാണ്ടിയുടെ പ്രതികരണം who cares എന്നായിരുന്നു. വി കെ എസ്. നമ്മളത് കൃത്യമായിട്ട് കെയർ ചെയ്തത് കൊണ്ടാണ് അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ വസ്തുതാപരമായിട്ട് പുറത്തേക്ക് പറഞ്ഞപ്പോഴാണ് സമാന അനുഭവം നേരിട്ട മാധ്യമ പ്രവർത്തകർ തന്നെ പുറത്തേക്ക് വരുന്നത്. കാര്യം ഇതൊന്നുമല്ല, പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളത്. അതായത് അന്നേ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് മറുപടി പറയാൻ പറ്റാതെ പോകുന്ന എപ്പോഴാണ്, അതുമായി ബന്ധപ്പെട്ട് കൈയോടെ പിടിക്കപ്പെടുമ്പോഴുമാണ്, അല്ലെങ്കിൽ ഇതുപോലുള്ള വെളിപ്പെടുത്തലുകൾ വരുമെന്ന് ഉള്ളിൽ ഭയമുള്ളത് കൊണ്ടാണ്. അന്ന് ഗർഭം കലക്കലായിരുന്നു. ആ ഗർഭം കലക്കലുമായി ബന്ധപ്പെട്ട് നൈസിന് ഡയലോഗ് അടിച്ച് കേരളത്തിലെ മുഖ്യധാരാ മാപ്രകളെല്ലാം സംരക്ഷണ കവചമൊരുക്കിയപ്പോൾ പരാതിയില്ല എന്ന ഒറ്റ കാരണത്താൽ ഒരു കാട്ടുകോഴിയെ രക്ഷപ്പെടുത്തി വിടുകയായിരുന്നു. പക്ഷേ എന്തൊക്കെ നമ്മുടെ ഈ നാട്ടിൽ ചെയ്തിട്ടുണ്ടോ അതിന് ഒരു കാലത്ത് മറുപടി പറയേണ്ടി വരും. അതിനി ഏത് അമ്പലത്തിൽ പോയി സാഷ്ടാംഗമോ ഏത് ആരാധനാലയത്തിലോ ഇനി ഏത് വിശ്വാസി ആയിക്കോട്ടെ, ചെയ്തതിനൊക്കെയും എപ്പോഴെങ്കിലുമൊക്കെ മറുപടി പറയേണ്ടി വരുമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അന്നടിച്ച ആ who cares ആണ് ഇന്ന് വന്ന് തിരിച്ചടിച്ചിരിക്കുന്നത്.
പലർക്കും പല മാന്യദേഹങ്ങളുടെ ആറ്റിറ്റ്യൂഡ് who cares എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. അതുകൊണ്ടാണ് ഞാനത് പ്രയോഗിച്ചത്. Who cares എന്ന് തന്നെയാണ്, അത് തന്നെയാണ് who cares.
Who cares ഞാൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിക്കും. Who cares ഞാൻ തമിഴ്നാട്ടിൽ കൊണ്ടുപോയി ഗർഭം ഉണ്ടാക്കും. Who cares പല മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് ഞാൻ ഇനിയും മെസ്സേജ് അയക്കും, അശ്ലീലങ്ങൾ പടച്ചുവിടും. അതിനെ സംബന്ധിച്ച് who cares, ആരും കെയർ ചെയ്യേണ്ട കാര്യമില്ല, ഇതൊക്കെ എന്റെ സ്വാതന്ത്ര്യമാണ്. അങ്ങനെ സ്വൈര്യവിഹാരം നടത്തി വന്ന വ്യക്തിയാണ് ഇപ്പോ who cares തന്നെ തകർത്തിരിക്കുന്നത്. ഇതുവരെ ഒരക്ഷരം ഉരിയാടിയിട്ടില്ല, പുറത്തേക്ക് വന്നിട്ടില്ല. ഗോഡ് ഫാദർ ആണെങ്കിൽ ഒപ്പം നിന്ന് കേക്ക് മുറിക്കുകയാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോഴും ഇതേ ഗോഡ് ഫാദർ who cares, എന്റെ പെട്ടിയെടുപ്പുകാരൻ, ക്യാരി ഓൺ ക്യാരി ഓൺ എന്നുള്ള സ്റ്റൈലായിരുന്നു. അങ്ങനെ അത് കേറിയാതെ വിട്ടതിന്റെ ഫലമാണ് ഇപ്പോൾ ഉണ്ടായത്. പിന്നെ ആ ആരോപണം ഉന്നയിച്ച വ്യക്തിക്കുള്ള ആത്മബന്ധം കൊണ്ട് അവർ പേര് പറഞ്ഞ് നാറ്റിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഈ ബുദ്ധിമുട്ടുണ്ടായ സ്ഥിതിക്ക് ഇത്രയും അടുപ്പമുള്ള നേതാവുമായിട്ട് അത് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാലും, പ്രത്യേകിച്ച് ഫുൾ ടൈം ഇദ്ദേഹത്തിന്റെ പെട്ടിയുമായിട്ട് കൂടെ കൊണ്ട് നടക്കുന്ന ആ കിങ്കരൻ ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് ഇതുവരെ പരാതി പറഞ്ഞിട്ടില്ല എന്ന് മാന്യത കൊണ്ട് അവർ പറയുമ്പോഴും അരി ആഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. കൃത്യമായി അറിഞ്ഞിരുന്നു. ആ വിഷയത്തിലും കിങ്കരൻ പറഞ്ഞ പോലെ അല്ലെങ്കിൽ മാങ്ങാണ്ടി പറഞ്ഞ പോലെ who cares എന്നുള്ള ഒരു സമീപനമാണ് സതീശന് സ്വീകരിച്ചതെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ടാണല്ലോ ആ ബർത്ത്ഡേ കേക്ക് മുറിക്കുന്ന ഇത്രയും അടുപ്പക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയോട് അത് പറയാതിരിക്കാൻ ഒരു സാധ്യതയുമില്ല. പിന്നെ ആ കുട്ടി പറയാത്തത് കൊണ്ട് നമുക്കതൊന്ന് വിട്ടുവീഴ്ച ചെയ്യാം. പക്ഷേ കോൺഗ്രസിനകത്ത് വളർത്തിക്കൊണ്ടുവരുന്ന ചിലരെ എന്തുകൊണ്ട് പെട്ടെന്ന് കണ്ണടച്ച് തുറക്കും മുമ്പേ ഈ ശംഭു പാൽക്കുളങ്ങരയെ പോലെ പ്രത്യേക ഇടങ്ങൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ ചില താല്പര്യങ്ങളുണ്ട്, എന്റെ സ്വഭാവം തന്നെ അവനും കിട്ടിയിട്ടുണ്ട് എന്ന തിരിച്ചറിവാണ്. താരകപ്പെണ്ണാളുടെ വീഡിയോ ഓടുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ അത് കെയർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതിനെ ഹു കെയേഴ്‌സ് എന്ന തരത്തിൽ അതിനെ ഇഗ്നോർ ചെയ്യുമ്പോൾ ഒരു പ്രതിപക്ഷ നേതാവിനെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ ജീവിക്കുന്ന തെളിവായിട്ട് അത് സോഷ്യൽ മീഡിയയിൽ കിടക്കുകയാണ്. പക്ഷെ അതൊന്നും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് വാർത്തയല്ല, ചർച്ചയല്ലാത്തത് കൊണ്ട് ആ രീതിയിലായിരിക്കും എന്റെ കാര്യവും ഹു കെയേഴ്‌സ് മാതൃകയിൽ എടുക്കുമെന്ന് കരുതിയിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു പണി സ്വപ്നത്തിൽ വിചാരിച്ചില്ല. അവിടെയാണ് പണി പാളിയത്. അതുകൊണ്ട് ആ ഹു കെയേഴ്‌സ് ഇപ്പോ ആസനത്തിലേറ്റ വെടിയായി മാറിയിട്ടുണ്ട്. എന്ത് തോന്നിവാസവും എന്ത് തെമ്മാടിത്തവും കാണിച്ചതിന് ശേഷം ഹു കെയേഴ്‌സ് എന്ന് ചോദിച്ചാൽ അതോടുകൂടി എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നിടത്ത് അങ്ങനെയൊക്കെ മറുപടി പറഞ്ഞ് എസ്കേപ്പ് ആയി പോകുന്നിടത്തേക്ക് മറ്റൊരു ഹു കെയേഴ്‌സ് വന്ന് നിന്നപ്പോഴാണ് അണ്ണാക്കിൽ പിരിവെട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്ന് പറയേണ്ടി വരികയാണ്. അന്തസ്സുണ്ടെങ്കിൽ രാജിവെച്ചിറങ്ങി പോടോ. രാഷ്ട്രീയത്തിൽ ഇനി ഒരു സെക്കൻഡ് തുടരാൻ കൂടെ കൂടെ ധാർമ്മികത ബാക്കിയുള്ളവർക്ക് ക്ലാസ് എടുക്കുന്ന വ്യക്തിക്ക് അർഹതയില്ലെന്ന് ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് ഇത്രയും വലിയൊരു ആരോപണം കേരള രാഷ്ട്രീയത്തിൽ അടുത്തിടെ ആർക്കെതിരെ ഉയർന്നിട്ടില്ല. അങ്ങനെ ഒരു ആരോപണം നേരിടുന്ന വ്യക്തി ഇങ്ങനെയുള്ള ഞരമ്പ് രോഗം ചെയ്തു എന്ന് കൈയോടെ പിടിക്കപ്പെടുമ്പോൾ ആ വഹിക്കുന്ന പദവിക്ക് ഒരു അന്തസ്സുണ്ട്. അതുകൊണ്ട് കളഞ്ഞിട്ടിറങ്ങി പോണം ഹേ എന്ന് മാത്രമേ ഹു കെയേഴ്സിനോട് ഈ നാട്ടുകാർക്ക് പറയാനുള്ളൂ.